Hi friends, welcome back to Magic Tasty. അപ്പം ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ മോമോസ് ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. എന്നാലേ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അതിനുള്ള മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മൈദയിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് ഓയിൽ ഇതിന് മുകളിലായിട്ട് തേച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഏകദേശം വഴറ്റി വരുമ്പോൾ അതിലേക്ക് വല്യുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 3 വല്യുള്ളിയോളമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള 3 വല്യുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. നേരത്തെ എടുത്ത് വെച്ച ചിക്കന് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് ഞാനിവിടെ ഒന്നും കൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതോരോ ബോൾസ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഇതോരോന്നും ചപ്പാത്തിയൊക്കെ പരത്തും പോലെ നല്ല വലുപ്പത്തിൽ നല്ല കട്ടി കുറഞ്ഞ രീതിയിലായിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ റൗണ്ടിലായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ ന്യൂട്ടെല്ലയുടെ ടോപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ടർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന മസാല ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കാം. അപ്പം ഇനി ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ മോമോസൊക്കെ ആവിയിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രൈ ആക്കണേ അങ്ങനെ ചെയ്യാം, അതിനെക്കാട്ടും ടേസ്റ്റായിട്ട് തോന്നിയത് എനിക്ക് ആവിയിൽ വേവിക്കുന്നതാണ്. ഞാൻ ഇഡ്ഡലി പാത്രത്തിലായിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 5 മിനിറ്റോളം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മോമോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ മോമോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഇവിടെ സോസാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പ്രത്യേകമായിട്ടുള്ള സോസ് ഉണ്ട്, അത് വേണമെന്നാണെങ്കിൽ അത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.